എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കണ്ടോ എത്ര മനോഹരങ്ങളായ Krishna ശില്പങ്ങളാണ് ഇവിടെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ശില്പങ്ങൾ നിർമ്മിച്ചത് നിർമ്മിച്ചിരിക്കുന്നത് അവിടെ താഴെ ഒരു ഗോഡൗണിൽ വെച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ നിർമ്മിക്കുന്ന കാഴ്ചയും അതിൻ്റെ പിന്നിലുള്ള പ്രവർത്തിച്ച ആളുകളെയൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഞങ്ങൾ തൊടുപുഴയിൽ നിന്നും ആലുവയിലേക്കുള്ള യാത്രയിലായിരുന്നു. മൂവാറ്റുപുഴ കഴിഞ്ഞ് മണ്ണൂരെത്തിയപ്പോൾ വളരെ മനോഹരമായൊരു കാഴ്ച കാണാൻ സാധിച്ചു. അവിടെ ഞങ്ങൾ ബൈക്ക് നിർത്തി ഇറങ്ങി. കൃഷ്ണശില്പങ്ങൾ ധാരാളമായി നിർമ്മിച്ചു വച്ചിരിക്കുന്നു. പാസ്റ്റർ ഓഫ് പാരീസിൽ നിർമ്മിച്ച ശില്പങ്ങളാണെങ്കിലും ജീവൻ തുളുമ്പി നിൽക്കുന്ന ഒരു വെങ്കല ശില്പമായ ഈ കൃഷ്ണശില്പത്തെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ കൂടുതലും കാണാൻ സാധിക്കുന്ന കൃഷ്ണശില്പങ്ങളാണെങ്കിലും ഇതിനിടയിൽ ഗണപതിയുടെയും സരസ്വതി ദേവിയുടെയും കുബേരൻ്റെയും മറ്റും ശില്പങ്ങളും കാണാൻ സാധിക്കും. പല വർണ്ണങ്ങളിൽ തിളങ്ങി നിൽക്കുന്ന ഈ ശില്പങ്ങളുടെ ഭംഗി വാക്കുകൾക്ക് അതീതമാണ്. ഭാരതീയ പുരാണങ്ങളിലും ഉപനിഷത്തുക്കളിലും അതുപോലെ ഇതിഹാസ കൃതികളിലൊന്നായ മഹാഭാരതത്തിലും വളരെ പ്രാധാന്യത്തോടെ പരാമർശിക്കുന്ന ഒരു ദൈവിക കഥാപാത്രമാണ് ശ്രീകൃഷ്ണൻ. ഹൈന്ദവ വിശ്വാസപ്രകാരം മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽ ഒൻപതാമത്തെ അവതാരമാണ് ശ്രീകൃഷ്ണൻ. ആദ്യകാലത്ത് ഭാഗവതരുടെയും വൈഷ്ണവരുടെയും പ്രധാന ദൈവം കൂടിയായിരുന്നു കൃഷ്ണൻ. ഈ വീടിനുള്ളിൽ വെച്ചാണ് ഈ ശില്പങ്ങളുടെ എല്ലാം നിർമ്മാണം നടക്കുന്നത്. ഇത് നിർമ്മിക്കുന്ന ആളുകൾ താമസിക്കുന്നതും ഈ വീട്ടിൽ തന്നെയാണ്. തിരുവിതാംകൂർ ദിവാൻ രാജാ കേശവദാസൻ നിർമ്മിച്ച എം സി റോഡിൻ്റെ സൈഡിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ ശില്പങ്ങൾ നിർമ്മിക്കാനുള്ള അച്ചുകൂടങ്ങളാണ് ഇവിടെ അടുക്കി വെച്ചിരിക്കുന്നത്. റബ്ബർ കൊണ്ട് നിർമ്മിച്ച ഈ അച്ചുകൂടങ്ങൾക്ക് പുറത്ത് ചകിരിനാരുകൾ പതിപ്പിച്ച് ബലം വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഈ വിഗ്രഹത്തിൽ പൂശാനുള്ള പെയിന്റുകളും മറ്റുമാണ് ഇവിടെ അടുക്കി വെച്ചിരിക്കുന്നത്.
ഇവിടെ പല അളവിലുള്ള അച്ചുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ അച്ചുകൾ ഉപയോഗിച്ചാണ് വലിയ ശില്പങ്ങളും ചെറിയ ശില്പങ്ങളും എല്ലാം നിർമ്മിക്കുന്നത്. ഇത് നിർമ്മാണത്തിൻ്റെ ആദ്യ ഘട്ടമാണ്. ഈ അച്ചുകൂടങ്ങൾക്കകത്തേക്ക് പാസ്റ്റർ ഓഫ് പാരീസ് കുഴച്ച് തേച്ച് വയ്ക്കുകയാണ്. ഇത് നന്നായി ഉണങ്ങിയെടുത്തതിന് ശേഷമാണ് ഇതിൽ ബാക്കി നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്നത്. രാജസ്ഥാനിൽ നിന്നുമെത്തിയ തൊഴിലാളി സുഹൃത്തുക്കളാണ് ഇതിൻ്റെ നിർമ്മാണം നടത്തുന്നത്. ഒരു കുടുംബത്തിൽപ്പെട്ട നാല് ചേട്ടനനിയന്മാരും അവരുടെ ഭാര്യമാരുമാണ് ഇവിടെ താമസിക്കുന്നത്. ഇവരെല്ലാവരും ചേർന്നാണ് ഈ നിർമ്മാണ പ്രവൃത്തികളിൽ പങ്കാളികളാവുന്നത്. അച്ചുകൂടത്തിൽ നിന്നും എടുത്ത ശില്പങ്ങളുടെ മുഴച്ചു നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ചിരണ്ടിക്കളഞ്ഞ് അതിൻ്റെ ഷേപ്പ് വരുത്തുന്നൊരു കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കേരളത്തിലെ ഉത്സവ സീസണുകളും വിഷുക്കാലവും മുന്നിൽ കണ്ടാണ് ഇത്ര വ്യാപകമായ ശില്പങ്ങൾ ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു Krishna വിഗ്രഹത്തിൻ്റെ പൂർണ്ണതയിലേക്കുള്ള അവസാന മിനുക്ക് പണിയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഈ ശില്പങ്ങളെല്ലാം ഒരേപോലെയുള്ള ശില്പങ്ങളാണെങ്കിലും ഇതിലടിച്ചിരിക്കുന്ന കളറിൻ്റെ വ്യത്യാസം മൂലം ഓരോ ശില്പങ്ങളുടെയും ഭംഗി പല രീതിയിലായിരിക്കും നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുക. ശില്പങ്ങൾ നിർമ്മിക്കാനായി കൊണ്ടുവന്ന പ്ലാസ്റ്റർ ഓഫ് പാരീസ് ചാക്കുകൾ ഇവിടെ അടുക്കി വെച്ചിരിക്കുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. ഈ ശില്പങ്ങൾ മുഴുവൻ കളർ ചെയ്യാനുള്ള ശില്പങ്ങളാണ്. ഇത് അച്ചിൽ നിന്നെടുത്ത് ഉണങ്ങാനായിട്ട് വെച്ചിരിക്കുന്നതാണ്. നിർമ്മാണം പൂർത്തിയായ ശില്പങ്ങളെല്ലാം വീടിനുള്ളിലേക്ക് കൊണ്ടുപോയി നന്നായി പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ശില്പങ്ങൾ ധാരാളമായി ഉത്സവ പറമ്പുകളിലേക്കും മറ്റും പോയിക്കൊണ്ടിരിക്കുന്നു. ഹിന്ദുമതപ്രകാരമുള്ള ദൈവരൂപങ്ങളിൽ Krishna ജനങ്ങൾക്ക് ഏറ്റവും സ്വീകാര്യനായി മാറിയത് രൂപസൗകുമാര്യം മൂലമാണ്. കാർവർണ്ണൻ അഥവാ കറുത്ത നിറത്തോടു കൂടിയവൻ എന്ന് ശ്രീകൃഷ്ണ സ്തുതികളിൽ കാണാം. പ്രാചീന കലാരൂപങ്ങളിൽ Krishna നെ ഇരുണ്ട വർണ്ണത്തോടു കൂടിയവനായി ചിത്രീകരിച്ചിട്ടുണ്ടെങ്കിലും മിക്ക ആധുനിക ചിത്രങ്ങളിലും പ്രതിമകളിലും Krishna നീലവർണ്ണത്തോടു കൂടിയവനായി കാണപ്പെടുന്നു. മഞ്ഞ വർണ്ണത്തോടു കൂടിയ പട്ടുചേലയും മയിൽപ്പീലി കിരീടവും കൃഷ്ണരൂപത്തിൻ്റെ പ്രത്യേകതകളാണ്. ബാല്യകാല രൂപങ്ങളിൽ ഓടക്കുഴലൂതുന്ന ഗോപാലരൂപവും വെണ്ണ കട്ടുതിന്നുന്ന രൂപവുമാണ് അധികമായി ആവിഷ്കരിക്കപ്പെട്ടിരിക്കുന്നത്. ഗോപാലരൂപത്തിൽ മിക്കപ്പോഴും ഒരു കാൽ മറ്റൊന്നിന് മുൻപിലോട്ട് കയറ്റിവെച്ച് ഓടക്കുഴൽ ചുണ്ടോട് ചേർത്ത് വെച്ച് കാലിക്കൂട്ടത്തോടൊപ്പമോ ഗോപികാ വൃന്ദത്തോടൊപ്പമോ നിൽക്കുകയായിരിക്കും Krishna. ഉത്സവപ്പറമ്പുകളിലും ഷോപ്പുകളിലും ഈ വിഗ്രഹം നിങ്ങൾക്ക് കിട്ടുമെങ്കിലും ഇവിടെ വന്ന് നേരിട്ട് വാങ്ങുകയാണെങ്കിൽ വളരെ വില കുറച്ച് ഇത് നിങ്ങൾക്ക് മേടിക്കാൻ സാധിക്കും. പാസ്റ്റർ ഓഫ് പാരീസിൽ നിർമ്മിക്കുന്ന ഈ മനോഹരമായ കൃഷ്ണശില്പങ്ങൾ നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ മൂവാറ്റുപുഴയിൽ നിന്നും പെരുമ്പാവൂർക്ക് പോകുന്ന വഴിയിൽ മണ്ണൂരിനടുത്ത് റോഡ് സൈഡിൽ ഇതിൻ്റെ ഡിസ്പ്ലേ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്ന് നിങ്ങൾക്ക് ഈ കൃഷ്ണശില്പങ്ങൾ വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇവിടെ ആയിരം രൂപയുടെ വലിയ കൃഷ്ണശില്പം മുതൽ നൂറ് രൂപയുടെ ചെറിയ Krishna വിഗ്രഹം വരെ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. പല വിലയിലും വലിപ്പത്തിലുമുള്ള Krishna വിഗ്രഹങ്ങൾ ഇവിടെ ലഭ്യമാണ്. അപ്പം നമുക്ക് ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.